നിവിൻ പോളിയുടെ ഏറ്റവും പുതിയ സിനിമയാണ് സർവമയം എന്ന് പറഞ്ഞ സിനിമ. സിനിമയുടെ കഴിഞ്ഞ 6 ദിവസത്തെ കേരള ബോക്സ് ഓഫീസും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസും പരിശോധിക്കാം നമുക്ക്. അതിന് നിമിഷം ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ. നിവിൻ പോളി, അജു വർഗീസ് ഒക്കെ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ച് തിയേറ്റർ റിലീസിന് വന്ന ക്രിസ്മസ് സ്പെഷ്യൽ സിനിമയാണ് സർവമയം എന്ന് പറഞ്ഞ സിനിമ. നായികയായിട്ട് റിയ ഷിബു, പ്രീതി മുകുന്ദൻ എന്നിവരൊക്കെയാണ് അഭിനയിച്ചിരിക്കുന്നത്. നല്ലൊരു ഫീൽ ഗുഡ് ഫാമിലിയായിട്ട് കാണാൻ പറ്റിയൊരു സിനിമയും കൂടിയാണ്. കണ്ടവരെന്തായാലും മറക്കാതെ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുത്തുക. സിനിമയുടെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് ടോട്ടൽ 6 ദിവസമായിരിക്കുകയാണ് കേരളത്തിൽ റിലീസ് വന്നിട്ട്. ഓൾമോസ്റ്റ് സിനിമയ്ക്ക് ഫസ്റ്റ് ഡേ തന്നെ ഓൾമോസ്റ്റ് 3 കോടി 50 ലക്ഷമാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ ദിവസം സിനിമയ്ക്ക് 4 കോടി 10 ലക്ഷമാണ്. മൂന്നാം ദിവസം സിനിമയ്ക്ക് 4 കോടി 93 ലക്ഷമാണ്. നാലാമത്തെ ദിവസം സിനിമയ്ക്ക് 5 കോടി 65 ലക്ഷമാണ്. അഞ്ചാം ദിവസം സിനിമയ്ക്ക് 4 കോടി 42 ലക്ഷമാണ്. ആറാം ദിവസം അങ്ങനെ സിനിമ 4 കോടി 43 ലക്ഷം തന്നെയാണ്. സിനിമയ്ക്ക് 4 കോടിന്റെ ഒരു സ്റ്റഡി ആയൊരു ഹോൾഡ് സിനിമയ്ക്ക് ആറാം ദിവസവും കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ 6 ദിവസം കൊണ്ട് സിനിമ കേരള ബോക്സ് ഓഫീസിൽ ഒരു ബ്ലോക്ക് ബസ്റ്ററായി മാറുകയാണ് നിവിൻ പോളിയുടെ സർവമയം എന്ന് പറഞ്ഞ സിനിമ. 6 ദിവസം കൊണ്ട് സിനിമയ്ക്ക് 27 കോടി 3 ലക്ഷമാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത് കേരള ബോക്സ് ഓഫീസിൽ കഴിഞ്ഞ 6 ദിവസം കൊണ്ട്. ഇനി റെസ്റ്റ് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയുടെ മറ്റു ഭാഗത്തേക്കായിട്ട് സർവമയം എന്ന് പറഞ്ഞ നിവിൻ പോളി സിനിമ കളക്ഷൻ നോക്കുകയാണെങ്കിൽ 4 കോടിയാണ് കാണാൻ സാധിക്കുന്നത് ഇന്ത്യയുടെ മറ്റു ഭാഗത്തേക്കായിട്ട് നമ്മുടെ സർവമയം സിനിമയുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായിട്ട്. ഇനി ഓവർസീസ് പരിശോധിക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് 30 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യയുടെ വെളിയിൽ സിനിമയുടെ കളക്ഷൻ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് 30 കോടിയുടെ അടുത്താണ് കാണാൻ സാധിക്കുന്നത്. കൂടുതൽ കളക്ഷൻ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് കാണാൻ സാധിക്കുന്നത് നമ്മുടെ സർവമയം സിനിമയ്ക്ക്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് സിനിമ അങ്ങനെ 6 ദിവസം കൊണ്ട് 61 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. 61 കോടി 3 ലക്ഷമാണ്. ഇനി ബുധനാഴ്ചത്തെ കളക്ഷൻ തന്നെയാണ് ഓൾമോസ്റ്റ് 5.6 കോടിന്റെ മുകളിലെ കളക്ഷൻ വരാൻ പോകുന്ന വേൾഡ് വൈഡ് സിനിമയ്ക്ക് ബുധനാഴ്ച ദിവസത്തെ. എന്തായാലും നിവിൻ പോളിന്റെ all time biggest highest grossing സിനിമയായി വരാൻ പോവുകയാണ് നമ്മുടെ സർവമയം എന്ന് പറഞ്ഞ സിനിമ വേൾഡ് വൈഡ് ടുമോറോ അല്ലെങ്കിൽ നാളത്തെ കളക്ഷൻ വരുമ്പോൾ. എന്തായാലും ഈ ഒരു കളക്ഷനൊക്കെ പോകുന്ന നമ്മുടെ നിവിൻ പോളിയുടെ ഫസ്റ്റ് 100 കോടി സിനിമ കളക്ഷനിലോട്ട് തന്നെയാണ് വേൾഡ് വൈഡ്. എന്തായാലും ആ ഒരു കളക്ഷൻ അല്ലെങ്കിൽ ആ ഒരു അപ്ഡേറ്റിനായിട്ട് കാത്തിരിക്കാൻ നമുക്ക് വരും ദിവസങ്ങൾ. എന്തായാലും സർവമയം എന്ന് പറഞ്ഞ സിനിമ ബ്ലോക്ക് ബസ്റ്റർ തന്നെയാണ് ഇന്ത്യന്റെ വെളിയിലും എന്ന് വ്യക്തമാവുകയാണ് ഒരു 30 കോടി ബോക്സ് ഓഫീസ് കാണുമ്പോൾ നമ്മുടെ ഓവർസീസിൽ. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് നമ്മുടെ നിവിൻ പോളിയുടെ ആദ്യത്തെ 100 കോടി സിനിമയ്ക്കായിട്ട് വേൾഡ് വൈഡ് കളക്ഷൻ. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റോക്സ് ന്യൂസ് യൂട്യൂബ് ചാനൽ കാത്തിരിക്കുന്ന ചെയ്യുക നമുക്ക് നിവിൻ പോളി സിനിമേന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട്. പടം കണ്ടവരെന്തായാലും മറക്കാതെ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കുന്ന ചെയ്യാം നമുക്ക് ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസിനായിട്ട്.